ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ നൈറ്റിയാണേ. ഇതിൻ്റെ കളർ ചേഞ്ചാണ് ഇത്. ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ടായിരുന്നു, അത് ഓർഡർ വന്നു. ഇത് ഡബിൾ എക്സലാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലാക്ക് പോയായിരുന്നു. ഇതിൻ്റെ കളർ ചേഞ്ചാണിത്. ഇത് രണ്ട്, ഇത് മൂന്ന് മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് മൂന്ന് കളറുണ്ട്. ആവശ്യമുള്ളവർ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇടാം, ഓർഡർ ചെയ്യണം, ചെയ്തേ പറ്റുള്ളൂ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്നുള്ള ഒറ്റൊരു പ്രതീക്ഷയോടെ തുടങ്ങിയതാണ്. ചെറിയൊരു ഇതൊന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ, അറിയാലോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് വേണ്ടവർ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണേ. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇടാം. ഇതെല്ലാം ഡബിൾ എക്സലാട്ടോ ഞാനിപ്പം നേരത്തെ കാണിച്ചത്. ഇതും ഇതിൻ്റെ കളർ ചേഞ്ചാണത്. മഞ്ഞ, ഇതഞ്ച് കളറുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണം, ബുക്ക് ചെയ്യണം. ഞാൻ കാണിച്ച കളറിൻ്റെ ഫുൾ സൈസ് ഇത് ഫുള്ളായിട്ടൊന്ന് എടുത്തതാണേ. അപ്പോൾ ഇതും ഡബിൾ എക്സലാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണം, ബുക്ക് ചെയ്യണം. അപ്പോൾ ഓർഡർ ചെയ്യേണ്ട നമ്പർ ഞാനിതിൽ കൊടുക്കാം. ഇതിൻ്റെ വില ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. അടുത്ത നൈറ്റി ഇതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് നമ്മൾ വീഡിയോയിൽ നോക്കുമ്പോഴൊരു വേറൊരു ഇതായിട്ടാണ്, പക്ഷെ നല്ല ബ്രൗൺ ബ്രൗൺ എന്നല്ലേ പറയണേ, നല്ല കളറാണേ. ഇത് നിങ്ങൾ പേരിട്ടോ. അടുത്തത് ബ്ലൂ, നല്ല രസമുണ്ട്, ഡാർക്ക് ബ്ലൂ. ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ലെന്നേ, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ കാണുമ്പോൾ. അടുത്തൊരു കളർ ഇതാണേ. അപ്പം ഞാൻ കാണിച്ചതിൻ്റെ ഫുൾ സൈസ് കാണിക്കുകയാണേ. ഇതൊരു കാപ്പിപ്പൊടിയാണ്, പക്ഷേ ഇത് കാണുമ്പോൾ വേറൊരു കളറായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് ആയത് രണ്ടും. ഗ്രീൻ, ഇത് നല്ല കളറാണേ. അപ്പം നിങ്ങളെല്ലാവരും ഓർഡർ ചെയ്യണം. നിങ്ങളെല്ലാവരും ഓർഡർ ചെയ്യുന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാനിതെടുത്തത്. ഡബിൾ എക്സലാണ്, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ, അപ്പോൾ മുന്നൂറ്റി മുപ്പത് രൂപ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, വാങ്ങിക്കണേ. അപ്പം ഫോൺ നമ്പറൊക്കെ ഞാൻ കൊടുക്കാം. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. ബൈ.